Pathanamthitta Konni Payyanamon Chenkalath quarry കോമ്പൗണ്ടിലേക്ക് പ്രദേശവാസികൾ രണ്ടും കൽപ്പിച്ചാണ് കയറിയത്. Quarry ഉടമ കെട്ടിയടച്ച റോഡ് കോന്നി ഗ്രാമപഞ്ചായത്ത് ഉദ്യോഗസ്ഥർ അളന്നു തിട്ടപ്പെടുത്തിയത് പ്രദേശവാസികളുടെ സാന്നിധ്യത്തിൽ. റോഡ് അളക്കൽ കഴിഞ്ഞു. Quarry ഉടമയ്ക്കെതിരെ എന്ത് നടപടിയെന്ന് ചോദിച്ചപ്പോൾ ഉദ്യോഗസ്ഥരുടെ മറുപടി ഇങ്ങനെ.
എന്താണ് മനസ്സിലാക്കാൻ കഴിയുന്നത്?
ഞങ്ങൾ ഇപ്പോൾ അളന്ന കാര്യം അവിടെ പോയി പറയും. നിങ്ങൾക്ക് എൻ്റെ മേലുദ്യോഗസ്ഥനുണ്ട്, സെക്രട്ടറിയോടും കൂടി സംസാരിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ തീരുമാനിക്കും.
ഈ ഗേറ്റ് ഇട്ടിരിക്കുന്നത് പഞ്ചായത്തിന്റെ അധീനതയിലുള്ള റോഡിൽ തന്നെയാണോ മാഡം?
അതെനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അത് റിപ്പോർട്ട് ചെന്നിട്ട് തീരുമാനിക്കുകയുള്ളൂ. കാരണം ഇത് ഞങ്ങളെല്ലാം പുതിയ ആൾക്കാരാണ്. ഇവർ നേരത്തെ ഈ റോഡ് കണ്ടിട്ടില്ല. അപ്പോൾ എനിക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റത്തില്ല.
ഉദ്യോഗസ്ഥർ മടങ്ങാൻ നേരം നാട്ടുകാർ പുറകെ ചെന്ന് ചില ചോദ്യങ്ങൾ കൂടി ചോദിച്ചു.
അപ്പൊ ഇതിനെന്തുവാ ബാക്കി? എന്തുവാ ഈ ബാക്കിയുള്ളത്? എങ്ങനാ?
ഇപ്പൊ എന്തായാലും നമ്മൾ സൈറ്റ് വന്നതല്ലേ, ഈ കാര്യം അവിടെ നിന്ന് പോയി പറഞ്ഞോട്ടെ. പറഞ്ഞിട്ട് ബാക്കി കാര്യം ഉടനെ തന്നെ തീരുമാനിക്കും.
അല്ല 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 മാഡം, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ.
നിങ്ങൾക്കെതിരായിട്ടൊന്നും പറയത്തില്ല.
കഴിഞ്ഞ ദിവസവും ഇതേപോലെ ഒരു അളവ് നടത്തി ഇതുപോലെ ഉദ്യോഗസ്ഥർ തിരിച്ചു പോയി. എന്നിട്ട് ഞങ്ങൾക്കെതിരെ പോലീസിൽ പരാതി കൊടുത്തതല്ലാതെ വേറെ എന്തെങ്കിലും നടപടി ഉണ്ടായോ?
അല്ലേ നനയുന്നില്ലല്ലോ.
അല്ല, വേറെ എന്തെങ്കിലും നടപടി ഉണ്ടായോ?
നീ എവിടെ നോക്കി നിൽക്കുന്നേ?
അത് ഞങ്ങളോടൊന്ന് പറഞ്ഞിട്ട് പോകും. ഞങ്ങളോട് അറിയട്ടെ എന്താണ്.
ചെങ്കലേത്ത് quarry ഉടമ റോഡിൽ രണ്ടിടങ്ങളിലാണ് ഗേറ്റ് റോഡിന് കുറുകെ സ്ഥാപിച്ച് താഴിട്ട് പൂട്ടിയത്. റോഡ് അളന്നതിന്റെ റിപ്പോർട്ട് പഞ്ചായത്തിൽ സമർപ്പിക്കുമെന്നും പഞ്ചായത്ത് ഭരണസമിതി യോഗം കൂടി തീരുമാനമെടുക്കുമെന്നുമാണ് ഉദ്യോഗസ്ഥർ പറയുന്നത്. Reporter Praveen Purushothaman, in reporter, Pathanamthitta.